ഉമ്മ ഓക്കെ,
ഇത് ചുമ്മാ എന്നാണ് എനിക്ക്.
ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഉറക്കം സംസാരിക്കണേ.
ഓ, ചെറുക്ക ചെവിയൊക്കെ
ഉമ്മ ഒന്ന് ആക്റ്റീവായിട്ടിരിക്കുമ്പോ നിങ്ങളെല്ലാം വയ്യാത്താണ് ഇരിക്കാതാ.
വയ്യാത്തോണ്ട്.
ഇത്ര നേരം ഒരു കുഴപ്പമില്ലാത്തവരായിരുന്നു, പെട്ടെന്ന് ഫോണിന്റെ ക്യാമറ കണ്ടപ്പോ വയ്യായിക കാണിക്കുകയാണ്. ഈ വയ്യായിക കണ്ടിട്ട് ഇനി കുടുംബക്കാർ വീഡിയോ കണ്ടിട്ട് വീട്ടിലോട്ട് രണ്ട് കിലോ ആപ്പിളായിട്ട് വരണം അല്ലേ?
ഓ, ഏ, ഓ, ആ ആ ആ.
ഓ അതായത് ഈ തലയണയില്ലേ, തലയണ, നമ്മൾ തലയണ ഇങ്ങനെ കൂട്ടി വെച്ച് കിടന്ന് ഉറങ്ങൂലേ?
ഉം, ഉം,
വേണ്ട അമ്മ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ശബ്ദം വെച്ചാൽ ഞാൻ നിങ്ങളെ വല്ലതും ചെയ്യുന്നെന്ന് ആൾക്കാർ ചിന്തിക്കും.
ഉം, ഉം, ഉം,
നേരെ നീക്കി ശബ്ദം നിങ്ങൾ കേട്ടോ, മര്യാദയ്ക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, നേരെ നേരെ നേരെ.
ഉം.
നീ പറയുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം വേണം.
ദേ ബാങ്ക് കേൾക്കണം, ഞാൻ പോണത് കഴിഞ്ഞ.
എന്നാ എണീറ്റ് പോയാണ്. ഓ എണീറ്റ് പോമാ, നമ്മളെ സഹായമില്ല ഉമ്മ എണീക്കൂല അവിടുന്ന്.
ഉം,
നീക്കി നീക്കി. അപ്പം പറയുന്ന അതേ കണക്ക് ചോദിക്കണേ.
ഉം.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞാണ്.
എല്ലാവർക്കും happy new year.
Happy new year, happy new year.
നീ ചുമ്മാ
ഉമ്മ അത് അതിൽ നോക്കി സംസാരിക്കുമ്മ. ഉമ്മ എന്തുമ്മ ഒരു താല്പര്യമില്ലാത്ത ഇരിക്കുന്ന?
ഇല്ലാത്തോണ്ട്.
ഉമ്മയെ ഒരുപാട് പേര് തിരക്കി. അപ്പൊ ഉമ്മ എല്ലാവരെയും അന്വേഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഉമ്മയുടെ വീഡിയോ അങ്ങനെ ഒരുപാട് ഇടാത്ത? കഥ കുറ്റി ആരെയും കയറി വന്നാൽ പിന്നെ സംസാരിക്കാൻ പറ്റൂല. ആ മതി മതി മതി. അതായത് എന്തുകൊണ്ടാണ് ഉമ്മയുടെ വീഡിയോ അങ്ങനെ ഒരുപാട് സ്ഥിരം ചോദിക്കുക, എന്തുകൊണ്ട് ഉമ്മയുടെ വീഡിയോ ഇടുന്നില്ല, ഉമ്മയുടെ അപ്ഡേഷൻ എന്താണ്? വേറെ ഒന്നും കൊണ്ടല്ല, വല്ലപ്പോഴുമായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ, അല്ലാതെ അതിൽ കൂടുതലൊന്നും അങ്ങനെ ഇടുന്നില്ല. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം ഞാനും ഉമ്മായി സംസാരിക്കുന്നതന്നെ സ്ഥിരം ഇട്ടിട്ട് എന്ത് കിട്ടാൻ, എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം വരുമ്പോൾ ഇടും. ഇന്നിപ്പം ഈ വർഷം തീർന്നു, അപ്പം ആ വർഷത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, എടുത്തില്ലേ? സാധാരണ നമ്മൾ, ഞാൻ എൻ്റെ കൂട്ടുകാർ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ന്യൂ ഇയറിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, ഇത്തവണ ഞാൻ ഉമ്മയായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഉമ്മ, ഈ വർഷത്തിൽ ഉമ്മാക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി പറ. ഏ പറ
നീ ചുമ്മാ എന്നാ എനിക്ക് തലവേദന എടുത്തു,
ഉമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ, നിങ്ങൾ പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാനല്ലേ, വയ്യായിക കാണിക്കാതാ.
തലവേദന എടുത്തു. അയ്യോ,
അയ്യോ, ഇനി ആൾക്കാരെന്നെ ചീത്ത വിളിക്കുമല്ലോ ഇവരെ പിടിച്ചിരുത്തി. ഉമ്മാക്ക് വയ്യേ? ഒട്ടും വയ്യേ? വാ,
ഓ,
ചിറങ്ങിയിരുന്ന ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു.
ആ പോവാ.
പോവാൻ പറയാ കേട്ടല്ലോ, സ്വന്തക്കാരടുത്ത് തിരിച്ചു പോവാൻ. അപ്പൊ കേട്ടോ, അപ്പം ഞാൻ ഒരു ഉമ്മ എനിക്ക് എന്തെങ്കിലും മറുപടി താമ, നിങ്ങളൊന്നും ഈ മിണ്ടായിരിക്കുന്നത് ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നതാണല്ലേ.
പറയാമാ,
ഇവിടെ ചെറുക്കാൻ എന്നെ അങ്ങ് വിട്, ഞാൻ പോട്ടെ.
നിങ്ങൾ ഉറക്കെ സംസാരിക്കും, കേൾക്കാൻ പറ്റുന്നില്ല.
ഇവിടെ കേൾക്കണ്ട. ഓ
ആ അത് കേട്ട്. അപ്പം ഈ വർഷത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വർഷമാണ് നമ്മളെ ആദ്യത്തെ പടം ഇറങ്ങിയത്. സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് മേഖലയിലേക്ക് എത്തിയത് ഈ ഒരു വർഷമാണ്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത് കണക്ക് തന്നെ നല്ലൊരു വർഷമാവട്ടെ അല്ലേ അമ്മ? അല്ലേ അമ്മ? എന്തുമ്മ മിണ്ടായിരിക്കുന്ന?
ഓ
അമ്മ നിങ്ങൾ എന്തുമ്മ മിണ്ടായിരിക്കുന്ന?
നിർത്താ.
അമ്മ സംസാരിക്കുമ്മ, അമ്മ സംസാരിക്കേ,
ഓ ഓ ആ സംസാരിക്കുന്നവരടുത്ത് പോയി ചെന്ന് സംസാരിച്ചു കണ്ടേക്കിരിക്കുന്നു.
സംസാരിക്കും. അവന്മാര് വീഡിയോ എടുക്കുന്നു, ഉമ്മ സംസാരിക്കും. ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല, ഇത്ര നേരം നല്ലപോലെ ഇരിക്കുകയായിരുന്നു. ഈ ഉറങ്ങി എണീറ്റപ്പോൾ ഉള്ള ക്ഷീണമാണിത്, അല്ലാതെ ഉമ്മ ബെറ്ററാണ് അല്ലേ ഉമ്മ?
വെട്ടറ കിട്ടറ. ഓ
പിന്നെ ഞാൻ ഉമ്മ അടുത്ത് ഈ പഴയ തലമുറയിലെ ആൾക്കാർ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ചീത്തയൊക്കെ കയറി വരും. അതുകൊണ്ട് ഞാൻ ഉമ്മ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞ് ചീത്തയൊന്നും വിളിക്കല്ലേ അല്ലേ അമ്മ?
ഓ
നിങ്ങളെന്തുമ്മ ഏ പ്രസവ വേദനേ?
ഓ
അമ്മ ഇതൊക്കെ ആൾക്കാർ കണ്ടിട്ട് പറയും നിങ്ങൾ ഇവിടെ കിടന്ന് എന്തോ അനുഭവിക്കുന്നെന്ന്. കുറച്ചു മുന്നേ കഴിച്ച ഫുഡിന്റെ ലിസ്റ്റ് പറഞ്ഞു വിടുമ്മ.
ഒന്നും കഴിച്ചില്ല, പിന്നെ രക്ഷപ്പെടുന്ന വേണോ?
ഒന്നും കഴിച്ചില്ലെന്നാ? അല്ല കോഴിക്കറിയും ബിരിയാണിയും കഴിച്ചിട്ട് പറ ഉമ്മ. ഉമ്മ പറ, എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു, ഇനി നമ്മളെ പിന്തുണയ്ക്കണമെന്ന് പറ. പറ
ഓ എടാ ഒന്ന് ചുമ്മാ ഇരി.
ഉമ്മ പറയാമ്മ, നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുമ്മ.
ആ
പറ, എല്ലാവരും ഇനിയും വീഡിയോസ് കാണണം എൻ്റെ. Thank you എന്ന് പറ.
thank you
Thank you കാര്യം പറഞ്ഞിട്ട് thank you പറയാമ്മ. ഓ പറ, ക്യാമറ നോക്കി പറ, ഇതി നോക്കി പറ, അതോ പറ.
thank you.
ഉമ്മ എല്ലാവരും വീഡിയോ കാണണം പറ,
എല്ലാവരും ഇതിലോട്ട് പോകരുത്,
വീഡിയോ കാണണം.
വീഡിയോ കേൾക്കണം.
ഞാൻ എന്ത് പറയുന്നു അതുമായിട്ട് ബന്ധമില്ല. അപ്പോൾ ഓക്കെ, അപ്പം ഒരു ഉമ്മ കൊടുത്തിട്ട് എല്ലാ വർഷത്തെയും പോലെ ഒരു ഉമ്മ കൊടുത്തത് വൈൻഡപ്പ് ചെയ്യണം. ഉമ്മ ഒരു ഉമ്മ, ഒരു ഉമ്മ താ. ഉമ്മ കൊടുത്ത അങ്ങ് തീർത്ത്.
എന്റെ മാറി
ഇനി ഉമ്മ തന്ന ആ വീഡിയോ എടുപ്പില്ല, തീർത്ത്. ഉമ്മ താ, താമ നല്ലപോലെ.
ആമയല്ല കീമ പോ.
ഉമ്മ താമ, ഉമ്മ താമ നല്ലപോലെ. ഉമ്മ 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 താമ. അത് നമ്മളെ ഭയങ്കര അറ്റാക്കിങ് മൂഡാണ്. ഉമ്മ ഉമ്മ താ, ഞാനങ്ങ് പോട്ട്, തീർന്ന് വീഡിയോ എടുത്ത് തീർന്ന്. ഉമ്മ താ, ഉമ്മ താ. ഉമ്മ ആൾക്കാർ ഒരുപാട് പേര് ഉമ്മയെ തിരക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ. ഒരു ഉമ്മ അമ്മ അങ്ങ് തീർത്തുമ്മ.
നിന്നെ പോലെ അതുപോലെ തന്നെയല്ല നിനക്ക് ഉമ്മ അല്ല വാപ്പാണ് തരണത്. ഉമ്മ അവിടെ അടിക്കുന്ന.
ഉമ്മ ഒരു ഉമ്മ അങ്ങ് തീർക്കുമ്പോ ഉമ്മ താ, ഇങ്ങനെ ഇങ്ങനെ ഉമ്മ താ.
ആ ആ
ശരി, എനിക്ക് വയ്യ ചുമ്മാ വലിച്ചു നീട്ടാം. ഒരു ഉമ്മ അമ്മ ലാസ്റ്റ് തീർന്നു.
വേണ്ടാന്നത്.
ഉമ്മ എന്തോന്ന് ഉമ്മ ആ, ഇങ്ങനെ കാണിക്കുന്നേ? ഇതിങ്ങ ഇങ്ങനെ താ. ഏ തുപ്പുന്ന ഉമ്മ ഇങ്ങനെ താ. ഉമ്മ ഇങ്ങനെ താ. ഉമ്മ വയ്ക്കുമ്പോ ചുണ്ട് വെച്ചിങ്ങനെ ഉം, ഉം.
ഓ.
ഉമ്മ താ, ഉമ്മ താ. കഴിഞ്ഞ് കഴിഞ്ഞ് ഉം. എന്തിനാണ്? ഓക്കെ ശരി, ബൈ.
ഓ, പോറങ്ങി എണീറ്റ് പോ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ, അല്ലാതെ ഉണ്ടാക്കുന്ന ശബ്ദങ്ങളാ.
ഈ കഥ എടുത്തിട്ട് പോ.
നിങ്ങളത് മനസ്സിലാക്കുക. ഇതിന്റെ ചെറിയ പാർട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വെട്ടിയിട്ടിട്ട് നീയൊക്കെ എന്നെ ഏറി കയറ്റരുത്. ഓക്കെ. ബൈ.